നിങ്ങളെ ചൂടുപിടിപ്പിക്കുന്ന, വിപ്ലവം സൃഷ്ടിക്കുന്ന, സിരകളിലെ രക്തയോട്ടം വർദ്ധിപ്പിക്കുന്ന, എണീറ്റ് നിന്ന് പറയുന്നതിന് തിരിച്ചു പറയുവാൻ ശക്തമായിട്ട് നിങ്ങളെ പ്രചോദിപ്പിക്കുന്ന ശക്തമായ വാക്കുകളിലൂടെ നിങ്ങളെയും പ്രചോദിപ്പിക്കുവാൻ പലപ്പോഴും നമുക്കെല്ലാം അറിയാം. പ്രത്യേകിച്ച് അച്ഛന്മാർക്ക് നന്നായിട്ടറിയാം. പ്രതികരണശേഷിയില്ലാത്ത കേവലം നിശ്ചലമായ ഒരു യുവത്വമോ ഒരു സമൂഹമോ ഒരു സമുദായമോ അല്ല നമ്മളിന്ന് തെളിയിക്കേണ്ട ഉത്തരവാദിത്തം നിങ്ങൾക്ക് ഓരോരുത്തർക്കുമാണ്. അവിടെ കയറി ഒരു വൈദികനെ എന്തുകൊണ്ടായിരിക്കാം അവർ അപ്രകാരം പ്രവർത്തിച്ച്? ആരുടെയും ഒരു ഒത്താശയില്ലാതെ അവർക്ക് പ്രവർത്തിക്കാൻ പറ്റുമോ? ഒരിക്കലുമില്ല. അതിനു പിന്നിൽ വ്യക്തമായ അജണ്ടകളുണ്ട്, അതിനു പിന്നിൽ വ്യക്തമായ പ്ലാനുകളുണ്ട്, വ്യക്തമായ സംഘടനകളുണ്ട്. ഏക വ്യക്തിത്വമാണ് വൈദികർ എന്ന് പറയുന്നത്. അവർ കൊടുക്കുന്ന ആർജവും അവർ കൊടുക്കുന്ന അറിവും മറ്റൊരിടത്തും കിട്ടത്തില്ല. അതിനാൽ അവർ നിങ്ങളെ ഭയപ്പെടുന്നു. നിങ്ങളെ ചൂടുപിടിപ്പിക്കുന്ന, വിപ്ലവം സൃഷ്ടിക്കുന്ന, സിരകളിലെ രക്തയോട്ടം വർദ്ധിപ്പിക്കുന്ന, എണീറ്റ് നിന്ന് പറയുന്നതിന് തിരിച്ചു പറയുവാൻ ശക്തമായിട്ട് നിങ്ങളെ പ്രചോദിപ്പിക്കുന്ന ശക്തമായ വാക്കുകളിലൂടെ നിങ്ങളെയും പ്രചോദിപ്പിക്കുവാൻ പലപ്പോഴും നമുക്കെല്ലാം അറിയാം. പ്രത്യേകിച്ച് അച്ഛന്മാർക്ക് നന്നായിട്ടറിയാം. പക്ഷേ നമ്മൾ പിന്തുടരുന്ന പാത വ്യത്യസ്തമാണ്. ഒരു കരണത്തടിച്ചവന് മറുകരണം കാണിച്ചു കൊടുക്കുവാൻ നമ്മളെ പഠിപ്പിച്ച മിശിഹായുടെ പാതയാണ് നമ്മൾ പിന്തുടരുന്നത്. പക്ഷേ പ്രതികരണശേഷിയില്ലാത്ത കേവലം നിശ്ചലമായ ഒരു യുവത്വമോ ഒരു സമൂഹമോ ഒരു സമുദായമോ അല്ല നമ്മളിന്ന് തെളിയിക്കേണ്ട ഉത്തരവാദിത്തം നിങ്ങൾക്ക് ഓരോരുത്തർക്കുമാണ്. ഇത്രയും പിള്ളേരെ ഇവിടെ അണിചേർന്നു എന്നത് ഈ പരിസരം ഇപ്പോൾ അറിഞ്ഞിട്ടുണ്ടാകും. ഇന്ന് ഒരുപാട് മേഖലകളിൽ നമ്മളുടെ ഇടയിലേക്ക് ആഴ്ന്നിറങ്ങി നമ്മുടെ വേരുകൾ വെട്ടി നശിപ്പിക്കുന്ന വിധത്തിൽ ഒരുപാട് പ്രവർത്തനങ്ങൾ പല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ കയറി ഒരു വൈദികനെ എന്തുകൊണ്ടായിരിക്കാം അവർ അപ്രകാരം പ്രവർത്തിച്ച്? ആരുടെയും ഒരു ഒത്താശയില്ലാതെ അവർക്ക് പ്രവർത്തിക്കാൻ പറ്റുമോ? ഒരിക്കലുമില്ല. അതിനു പിന്നിൽ വ്യക്തമായ അജണ്ടകളുണ്ട്, അതിനു പിന്നിൽ വ്യക്തമായ പ്ലാനുകളുണ്ട്, വ്യക്തമായ സംഘടനകളുണ്ട്. അപ്പോൾ നമ്മളിത് പലപ്പോഴും തിരിച്ചറിയാതെ പോകുമ്പോഴാണ്, നമ്മൾ നിശബ്ദമായിട്ടിരിക്കുമ്പോഴാണ് അവർക്ക് കൂടുതലായിട്ട് ഇവരെ തൊട്ടാൽ ഇത്രയൊക്കെ സംഭവിക്കുകയുള്ളൂ. ഒരു അച്ഛനെ തൊട്ട് കഴിയുമ്പോൾ നമുക്കറിയാം ഒരു സമൂഹത്തിൽ എത്രത്തോളം ഒരു അച്ഛന് പ്രാധാന്യമുണ്ടെന്ന് ഇവിടെ വന്നപ്പോൾ നമുക്ക് കാണുകയുണ്ടായി. ലൂക്കാച്ചന്റെ പേര് വിളിച്ചപ്പോൾ നിങ്ങൾ കൈയടിച്ചതൊക്കെയാണ്. നിങ്ങളുടെ ഇടവക വികാരി അച്ഛൻ, നിങ്ങളുടെ മനസ്സിലൊക്കെ ഒരു ഹീറോയായിട്ടൊരു അച്ഛനുണ്ട്. ചിലപ്പോൾ നമുക്ക് ചില മോശമായ അനുഭവങ്ങൾ ചിലതുണ്ടായെങ്കിലും പലപ്പോഴും എന്തുകൊണ്ടാണ് സമൂഹത്തിന്റെ മുഖ്യധാരാ മാധ്യമങ്ങൾക്കിടയിൽ ഈ വെള്ള വസ്ത്രധാരികളെ വലിച്ചിഴച്ചുകൊണ്ട് സമൂഹത്തിന് മുന്നിലേക്ക് അവരെ അപകീർത്തിപ്പെടുത്തുന്നത് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇവർക്ക് കിട്ടുന്ന, നമുക്ക് ഞങ്ങൾക്ക് കിട്ടുന്ന ആ ഒരു അഭിമാനം, സമൂഹത്തിന് മുന്നിൽ കിട്ടുന്ന ആ ഒരു റെസ്പെക്ട് കൊണ്ടാണ് അത് അവർ ഭയപ്പെടുന്നു. ഇതുപോലൊരു ജനമധ്യത്തിൽ നിന്നുകൊണ്ട് ഒരു കവല പ്രസംഗത്തിലും അല്ലെങ്കിൽ നമ്മുടെ വചന പ്രഘോഷങ്ങളിലൂടെ ജനത്തെ പ്രബുദ്ധരാക്കാൻ സാധിക്കുന്ന ഏക വ്യക്തിത്വമാണ് വൈദികർ എന്ന് പറയുന്നത്. അവർ കൊടുക്കുന്ന ആർജവും അവർ കൊടുക്കുന്ന അറിവും മറ്റൊരിടത്തും കിട്ടത്തില്ല. അതിനാൽ അവർ നിങ്ങളെ ഭയപ്പെടുന്നു.